ഒരു രക്ഷിതാവ് എന്ന നിലയിൽ കുട്ടികളുടെ എന്തൊക്കെ കാര്യങ്ങൾക്കായിരിക്കും നമ്മൾ വിട്ടുവീഴ്ച വരുത്താത്തത്? വിദ്യാഭ്യാസം അതിൽ എന്തായാലും ഉണ്ടായിരിക്കും, അല്ലെ? മികച്ച പഠന നിലവാരം ഉറപ്പുവരുത്തിയാൽ മാത്രമേ അവരുടെ ഭാവി സുരക്ഷിതമാവുകയുള്ളൂ. ഇവിടെയാണ് പത്മശ്രീ സ്കൂൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പഠനം ഉറപ്പുവരുത്താൻ ലീഡ് കരിക്കുലം അടിസ്ഥാനമാക്കിയുള്ള സിലബസും അധ്യാപകർക്ക് ഉൾപ്പെടെ ട്രെയിനിങ് ക്ലാസുകളും. കുട്ടികളുടെ പ്രോഗ്രസ് പാരന്റ്സിന് വീട്ടിലിരുന്ന് തന്നെ മനസ്സിലാക്കാൻ പാരന്റ്സ് ആപ്പിലൂടെ കൃത്യമായ ഇടവേളകളിൽ പ്രോഗ്രസ് റിപ്പോർട്ടുകൾ ലഭ്യമാകുന്നു. ലൈബ്രറി, സയൻസ് & കമ്പ്യൂട്ടർ ലാബുകൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉൾപ്പെടെ മികച്ച അക്കാഡമിക് സൗകര്യങ്ങൾ. പഠനത്തിനപ്പുറം ആർട്സ് & സ്പോർട്സ് മേഖലയിലെ കഴിവുകൾ കൂടി വളർത്തിയെടുക്കാൻ അവരെ ഗൈഡ് ചെയ്യുകയും മറ്റ് സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നു. 2025-26 വർഷത്തേക്കുള്ള നഴ്സറി മുതൽ പ്ലസ് 2 വരെയുള്ള ക്ലാസ്സുകളിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.